ഹായ്, എല്ലാവർക്കും നമസ്കാരം. നടൻ ബാലയെക്കുറിച്ച് അതീവ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളുമായിട്ട് അമൃതയുടെ പി എ എന്ന് പറഞ്ഞൊരു പെൺകുട്ടി തൻ്റെ ഫേസ്ബുക്കിലൂടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ കുട്ടി പറയുന്നത്, താൻ പറയുന്ന കാര്യങ്ങളിൽ ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ തന്നെ നേരിട്ട് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്, താൻ അതിനുള്ള തെളിവുകൾ കാണിച്ചു തരാമെന്നാണ് ആ കുട്ടി പറയുന്നത്. അപ്പം അങ്ങനെയാകുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ കയ്യിൽ ശക്തമായ തെളിവുണ്ടാവണം. ഇല്ലാതെ ആ പ്രായത്തിലൊരു പെൺകുട്ടി അത് പറയില്ല എന്ന് തന്നെയാണ് എൻ്റെ ഉറച്ച വിശ്വാസം. അമൃതയുടെയും കുടുംബത്തിൻ്റെ സോഷ്യൽ മീഡിയ ഒക്കെ ഹാൻഡിൽ ചെയ്യുന്നതും ഈ പെൺകുട്ടിയാണെന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ ഇവരോട് അടുത്ത് നിൽക്കുന്ന ഒരു കുട്ടിയായതുകൊണ്ട് ഇവരെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ആ കുട്ടിക്ക് അറിയുന്നുണ്ടാവും. കാരണം ഒരു കുടുംബത്തിൽ നടക്കുന്ന വിവരങ്ങൾ അവരോട് ചേർന്ന് നിൽക്കുന്ന ആളുകൾക്കായിരിക്കും അധികമായിട്ട് അറിയാൻ കഴിയുക. ഈ ബാല എന്ന് പറയുന്ന ആള് വളരെ മോശം ഒരു വ്യക്തിയാണ്. അമൃതയെ പല തവണ റേപ്പ് ചെയ്തിട്ടുള്ള ആളാണ്. നമുക്കറിയാം, മാരിറ്റൽ റേപ്പ് കുറ്റകരമാണ്. ഭാര്യയുടെ പെർമിഷൻ ഇല്ലാതെ അവരെ തൊടാൻ പാടില്ല എന്നാണ് നമ്മുടെ നിയമം പറയുന്നത്. പക്ഷേ ഇയാള് പലപ്പോഴും അവരെ റേപ്പ് ചെയ്യായിരുന്നു ചെയ്തിരുന്നത്, അവരുടെ സമ്മതമില്ലാതെ. അതേ സിറ്റുവേഷൻ എലിസബത്തിനും ഉണ്ടായിട്ടുണ്ട്. എലിസബത്ത് പേടിച്ചിട്ടാണ് ഗുജറാത്തിലേക്ക് നാട് വിട്ടു പോയത്, ഇയാളെ പേടിച്ചിട്ടാണ്. അതുപോലെ തന്നെ ഭാര്യയുമായിട്ടുള്ള കിടപ്പറ രംഗങ്ങളെ ഷൂട്ട് ചെയ്ത് വെക്കുന്ന പതിവ് ഇയാൾക്കുണ്ട്. അത് വെച്ചിട്ടാണ് ഇയാൾ ഭീഷണിപ്പെടുത്തുന്നത്, ഇത് ഞാൻ പുറത്തു വിടും, നീ എന്തെങ്കിലും കാരണവശാൽ എന്തെങ്കിലും പറഞ്ഞാൽ ഇത് ഞാൻ പുറത്തു വിടും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടാണ് പല സ്ത്രീകളുടെയും വായടപ്പിക്കുന്നത് ഇയാളെന്നാണ് ഈ കുട്ടി പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇയാളുമായിട്ട് ബന്ധപ്പെട്ട പല സ്ത്രീകളും ഇയാളെക്കുറിച്ച് പരാതി പറയാൻ മടിക്കുന്നത്. കാരണം തങ്ങൾക്ക് മാനഹാനി സംഭവിക്കും എന്നുള്ള ഭയം കൊണ്ട്. നമുക്കറിയാം, പല പുരുഷന്മാരും ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. തങ്ങളുടെ തന്നെ സ്വന്തം കിടപ്പറ രംഗങ്ങളെ ഷൂട്ട് ചെയ്ത് വെക്കുന്ന ഒരുപാട് പുരുഷന്മാരെ കുറിച്ച് പല ഘട്ടങ്ങളായിട്ട് പലരും പറഞ്ഞ് നമുക്ക് അറിവുണ്ട്. നമുക്കറിയാം, ഒരു പ്രശസ്തിയായിട്ടുള്ള സീരിയൽ നടി തൻ്റെ രണ്ടാം വിവാഹം ഡിവോഴ്സിൽ കലാശിച്ചപ്പോൾ അവർ സോഷ്യൽ മീഡിയയിലൊക്കെ വന്ന് പറഞ്ഞത്, എനിക്ക് അദ്ദേഹത്തെ ഭയം എന്ന് പറഞ്ഞാൽ എൻ്റെ കിടപ്പറയിൽ ക്യാമറ വെച്ചിട്ടുണ്ടോ എന്നെനിക്ക് ഭയമുണ്ട്, കാരണം പലപ്പോഴായിട്ട് അയാൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് ഞാനിത് പുറത്തു വിടുന്നത്. അങ്ങനെ സ്വന്തം ഭാര്യയെ തന്നെ ഭീഷണിപ്പെടുത്തുന്ന ഒരുപാട് പുരുഷന്മാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അതിൽ ഒരാളാണ് ഈ ബാലയും എന്നാണ് ഈ കുട്ടി പറഞ്ഞു വെക്കുന്നത്. അതുപോലെ തന്നെ ഇയാള് നോർമൽ അല്ലാത്ത രീതിയിൽ ഈ സ്ത്രീകളോട് സെക്ഷൽ അപ്രോച്ച് നടത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. സാധാരണ രീതിയിലല്ലാത്ത രീതിയിലുള്ള പല കാര്യങ്ങളും ഈ സ്ത്രീകളെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. വളരെ മോശം ചിന്താഗതിയുള്ളൊരു വ്യക്തിയാണ് ഈ ബാല. അതുപോലെ തന്നെ ചാരിറ്റി പ്രവർത്തനങ്ങളുടെ മറവിൽ ഒരുപാട് വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഇയാൾ പണം കളക്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ അർഹതപ്പെട്ടവർക്ക് അതൊന്നും മുഴുവനായിട്ട് കൊടുക്കുന്നില്ല. കിട്ടുന്നതിൻ്റെ ഒരു ശതമാനം മാത്രമേ അർഹതപ്പെട്ടവരെ കയ്യിലേക്ക് എത്തുന്നുള്ളൂ. വീൽ ചെയറിലിരുന്ന ഒരു കുട്ടിയുടെ ഇത് ഷൂട്ട് ചെയ്ത് പുറത്തു വിട്ട ശേഷം ആ കുട്ടിക്ക് ഒന്നും കൊടുത്തില്ല എന്ന് പറഞ്ഞൊരു പരാതി ഉണ്ടായിരുന്നു എന്നൊക്കെ ഈ പെൺകുട്ടി പറയുന്നുണ്ട്. ഇതിനെക്കുറിച്ചൊക്കെ വ്യക്തമായി അന്വേഷിക്കണം. കാരണം ആരാണ് ഇയാളെ സഹായിക്കുന്നത്, ആരാണ് ആരാണ് ഇയാൾക്ക് ഫണ്ട് ചെയ്യുന്നത്, ഇത് എങ്ങോട്ട് പോകുന്നു, ഏത് തരം ചാരിറ്റി പ്രവർത്തനമാണ് ഇദ്ദേഹം നടത്തുന്നത്, അതൊക്കെ അന്വേഷിക്കണം എന്നൊക്കെ ആ കുട്ടി പറയുന്നുണ്ട്. അതൊക്കെ എനിക്ക് തോന്നുന്നു ആ ഈ പ്രായത്തിലൊരു പെൺകുട്ടി ഇങ്ങനെ പറയണമെങ്കിൽ കുറേയധികം കാര്യങ്ങൾ സത്യസന്ധമായിരിക്കണം. എലിസബത്ത് ഭയന്നിട്ടാണ് ഗുജറാത്തിലേക്ക് നാട് വിട്ടു പോയതെന്നാണ് പറയുന്നത്. ആ കുട്ടിയെ നിയമപരമായി കല്യാണം കഴിച്ചിട്ടില്ല അത്രേ. ഒരു എവിടെയോ കൊണ്ടുപോയി ഒരു താലി കെട്ടി പിന്നെ റിസപ്ഷൻ നടത്തി എന്നല്ലാതെ നിയമപരമായി കല്യാണം കഴിച്ചിട്ടില്ല ബാല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആ ഈ അമൃതയ്ക്കുണ്ടായ അതേ സിറ്റുവേഷൻ തന്നെയാണ് എലിസബത്തിനും നേരിടേണ്ടി വന്നത്. മെന്റലി, ഫിസിക്കലി ഇയാള് ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്, സെക്ഷലി ഒക്കെ ഒരുപാട് ഹരാസ് ചെയ്തിട്ടുണ്ട് ഈ പെൺകുട്ടികളെയൊക്കെ. ഇദ്ദേഹമായിട്ട് ബന്ധപ്പെട്ട സ്ത്രീകളെ ഒക്കെ ഈ തരത്തിലാണ് ഇയാൾ കൈകാര്യം ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. ഒരു സെക്ഷൽ പെർവേർട്ട് ആണ് ഇയാളെ എന്ന് ആ കുട്ടി പറഞ്ഞു വെക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇയാളുടെ അടുത്ത് പിന്നെ സഹകരിക്കുന്ന സ്ത്രീകളൊന്ന് സൂക്ഷിക്കുന്നത് നന്നായിരിക്കും, ഇങ്ങനെയുള്ള കെണികൾ ചെന്ന് പെടരുത് എന്നുകൂടി പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇയാൾക്ക് ഒരു സൗഹൃദ വലയം എന്ന് പറഞ്ഞാൽ ഇയാളുടെ ചുറ്റിനും കുറെ ആളുകളുണ്ട്. ഇയാൾ എന്ത് തെറ്റ് ചെയ്താലും അത് മൂടി വെക്കാനും ഇയാളെ വെള്ള പൂശാനും വേണ്ടി കുറെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ കൈകാര്യം ചെയ്യുന്ന കുറെ ആളുകളുണ്ട് എന്നാണ് പറയുന്നത്. അവരാണ് ഇദ്ദേഹത്തിന് ഇത്രയധികം പ്രൊമോഷൻ കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഈ വ്യക്തി ഒന്നുമല്ല, ഇങ്ങനെയുള്ളൊരു വൃത്തികെട്ട ചിന്താഗതിയും പെരുമാറ്റമുള്ള മനുഷ്യനാണ് എന്നൊക്കെ ആ കുട്ടി പറയുന്നുണ്ട്. പല കാര്യങ്ങളും നമുക്ക് വിശ്വാസയോഗ്യമായിട്ടാണ് തോന്നുന്നത്. കാരണം മൂന്നാമത്തെ കല്യാണമാണ് ഇപ്പൊ എലിസബത്തിനെ കല്യാണം കഴിക്കുന്നിട്ട് ആ കുട്ടി പോലും, അത്രയും പാവമായിട്ടുള്ള ആ കുട്ടി പോലും നില നിലനിന്നില്ല എന്നുള്ള ഒരു വസ്തുത നമ്മുടെ മുന്നിലുണ്ട്. അതുപോലെ തന്നെ ഈ എലിസബത്ത് രണ്ടു മൂന്ന് തവണ ആത്മഹത്യക്ക് ശ്രമിച്ചു ഈ ബാലയുടെ പ്രശ്നങ്ങൾ കാരണം എന്നാണ് പറയുന്നത്. അപ്പോഴൊക്കെ ആ കുട്ടി ഒരു മനോരോഗിയാക്കി ചിത്രീകരിക്കാനാണ് ഇയാൾ ശ്രമിച്ചത്. അമൃതേനെ മോശക്കാരിയായി ചിത്രീകരിച്ചപ്പോൾ എലിസബത്തിനെ മനോരോഗിയാക്കാനാണ് ഇയാൾ ശ്രമിച്ചത്. അതുകൊണ്ട് അവരുടെ വീട്ടുകാർക്ക് ഭീഷണി ഉണ്ടായിരുന്നു, ഇയാളെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ പ്രശ്നം ഉണ്ടാവുന്ന. അതൊക്കെ ഭയന്നിട്ടാണ് ആ കുട്ടി നാട് വിട്ട് തന്നെ ഓടിപ്പോയത് എന്നാണ് അമൃതയും എലിസബത്തും കൂടി സംസാരിച്ചപ്പോൾ ഈ കുട്ടിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞതെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ആളുകളുടെ മുൻപിലിട്ട്, ജോലിക്കാരുടെ മുമ്പിലിട്ട്, സുഹൃത്തുക്കളുടെ മുമ്പിലിട്ടൊക്കെ ഈ ഭാര്യമാരെ തല്ലുന്ന ഒരു സ്വഭാവം ഇയാൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇയാളുടെ ചുറ്റും കൂടി നിൽക്കുന്ന ആളുകൾക്ക് ഇയാളുടെ സ്വഭാവം വ്യക്തമായി അറിയാം. പലരും ഭയം കൊണ്ട് പറയുന്നില്ല. ഇയാളുടെ കയ്യിൽ തോക്കുണ്ട്, വടിവാളുണ്ട്. ഒരു തവണ അമൃതയെ വടിവാൾ കൊണ്ട് വെട്ടാൻ ചെന്നതാണ്. അതൊക്കെ ഭയന്നിട്ട് തന്നെയാണ് പലരും പുറത്തൊന്നും പറയാത്തത്. അതുപോലെ തന്നെ സ്വന്തം മകൾക്ക് ഒരു മുട്ടായി കഷ്ണം പോലും വാങ്ങിക്കൊടുക്കാത്ത ഒരു അച്ഛനാണ് ഇയാള്. എന്നിട്ടാണ് ഈ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന മുതലക്കണ്ണീര് ഒഴുക്കുന്നത്. ഇയാളുടെ കണ്ണീര് കപട നാടകമാണ്, അല്ലാതെ മകളോടുള്ള സ്നേഹമല്ല. മകളോട് സ്നേഹം ഉണ്ടെങ്കിൽ മകൾക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊടുത്ത് അവളുടെ ഭാവിക്കായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യും. ഒന്നും ചെയ്തിട്ടില്ല, ഒരു സാമ്പത്തിക സഹായവും ഇയാൾ ചെയ്തിട്ടില്ല. അങ്ങനെ ഇയാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇയാൾ തെളിവ് കാണിക്കട്ടെ എന്ന് അവർ ഉറച്ച ശബ്ദത്തിൽ പറയുന്നുണ്ട്. നമുക്കും അറിയാം, മുൻപ് പലപ്പോഴും ബാല എൻ്റെ കോടികൾ കൊണ്ടുപോയി, ഇവിടുത്തെ കോടതികൾ നിയമക സ്ത്രീകളുടെ കൂടെയാണ് എൻ്റെ പാതി സ്വത്ത് കൊണ്ടുപോയി എന്നൊക്കെ പറഞ്ഞ് വളരെ സങ്കടപ്പെട്ട് പല ഇന്റർവ്യൂകളും കൊടുത്തത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അതിനായിട്ട് തെളിവുകളൊന്നും ഇയാൾ കാണിച്ചിട്ടില്ല. എന്നാൽ അമൃതയ്ക്കും കുട്ടിക്കും ഞാൻ ഇത്ര കൊടുത്തു, ഇന്നത് കൊടുത്തു എന്നുള്ള തെളിവുകളൊന്നും കാണിക്കാതെ ഇയാൾ വെറുതെ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് പറയുകയല്ലാതെ ഒരു തെളിവും ഇതുവരെ കാണിച്ചിട്ടില്ല. അതിനുശേഷം അമൃത അത് ശക്തമായി പ്രതികരിച്ചു. വക്കീലിനൊക്കെ കൂട്ടി വന്നിട്ട് ഞങ്ങൾക്കൊന്നും കിട്ടിയിട്ടില്ല, അതാ ഇതൊക്കെയാണ് ഡിവോഴ്സ് ആവാനുള്ള കണ്ടീഷൻസ് വെച്ചിരുന്നതെന്ന് പറഞ്ഞിട്ട് വ്യവസ്ഥകളൊക്കെ വായിച്ച് കേൾപ്പിച്ചപ്പോഴും ഈ കുട്ടിയുടെ പഠന ആവശ്യത്തിനായിട്ടോ വിവാഹ ആവശ്യത്തിനായിട്ടോ ഒന്നും നീക്കി വെച്ചതായിട്ടൊന്നും കാണില്ല. അതൊരു പെൺകുട്ടിയാണ്. അമൃതയ്ക്ക് എന്തെങ്കിലും കോമ്പൻസേഷൻ കൊടുത്തായിട്ടോ ഒന്നും കാണുന്നില്ല. എന്നിട്ട് വെറുതെ വന്നിരുന്ന് കള്ളം പറയാ. ആ പത്രസമ്മേളനത്തിന് ശേഷമാണ് ഇയാള് അമൃതയ്ക്ക് പൈസ കൊടുത്തു എന്നുള്ള പറച്ചിൽ നിർത്തിയത്. എപ്പോഴും സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് പറയുമ്പോൾ ഞാൻ കോടീശ്വരനാണ്, എനിക്ക് ഇരുന്നൂറ്റമ്പത് കോടി ഉണ്ടെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഇരുന്നൂറ്റമ്പത് കോടി ഉണ്ടായിട്ട് എന്താണ് കാര്യം? സ്വന്തം മകൾക്ക് ഒരു രൂപയുടെ ഒരു മുട്ടായി വാങ്ങി കൊടുക്കാത്തവന് ഇരുന്നൂറ്റമ്പത് കോടി ഉണ്ടായിട്ടോ മറ്റുള്ളവർക്ക് ചാരിറ്റി പ്രവർത്തനം ചെയ്തിട്ടോ എന്താണ് കാര്യം? ഒരു കാര്യമില്ല. അപ്പൊ ഇങ്ങനെയുള്ള ദുഷ്ടന്മാരെയൊക്കെ ദൈവം പന പോലെ വളർത്തുന്നു പറയുന്നത് വെറുതെ അല്ല. കാരണം ഒരിക്കൽ മരണത്തിന്റെ വായിൽ നിന്ന് രക്ഷപ്പെട്ടു വന്നതാ. അന്ന് നമ്മളൊക്കെ ഒരുപാട് പ്രാർത്ഥിച്ചിരുന്നു. കാരണം നല്ല മനുഷ്യനാണ്, ഒരുപാട് ചാരിറ്റി നടത്തുന്ന, ഒരുപാട് പാവങ്ങളെ സഹായിക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനൊന്നും സംഭവിക്കരുതേന്ന് നമ്മൾ പ്രാർത്ഥിച്ചു അല്ലേ? പക്ഷെ അതൊക്കെ ഇപ്പൊ തിരുത്തി പറയേണ്ട ഒരു അവസ്ഥ വന്നിരിക്കുകയാണ്. കാരണം ഇയാൾ പറയുന്നത് ഇയാളുടെ കയ്യിലുള്ള തോക്കിലെ ഒരു ബുള്ളറ്റ് അമൃതയ്ക്കുള്ളതാണെന്ന് പല അവസരങ്ങളിലും പല ആളുകളോടും പറഞ്ഞു നടന്നിട്ടുണ്ട് അത്രേ. അപ്പോൾ അങ്ങനെയുള്ള മാനസിക സ്ഥിതിയുള്ള ഒരു വ്യക്തിയാണ് ഇയാള്. ഇയാൾ ഏതൊക്കെ തരത്തിലാണ് സ്ത്രീകളെ പീഡിപ്പിക്കുക എന്നുള്ളത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അത്രയധികം മാനസിക വൈകൃതത്തിനുടമയാണ് ബാല എന്ന് പറയുന്ന നടൻ എന്ന പെൺകുട്ടി പറയുന്നു. അതുകൊണ്ട് തന്നെയാണ് അധികകാലം ഈ സ്ത്രീകൾ ആരും ഇയാളുടെ കൂടെ നിൽക്കാത്ത. ആദ്യത്തെ ഭാര്യ ആയാലും ചന്ദന എന്ന് പറഞ്ഞൊരു കുട്ടിയായിരുന്നു ആദ്യ ഭാര്യ. ആ കുട്ടിക്ക് കുറച്ച് നാളേ നിന്നുള്ളൂ. അത് കഴിഞ്ഞ് അമൃത അമൃത കുറേ അധികം സഹിച്ചു. കാരണം പ്രേമിച്ച് വിവാഹം കഴിച്ചതായതുകൊണ്ട് തന്നെ, വീട്ടുകാരെ എതിർത്ത് കല്യാണത്തിലേക്ക് പോയതായതുകൊണ്ട് തന്നെ പിന്നെ കുറെ അധികം സഹിച്ചു നിന്നു. പക്ഷെ സഹനത്തിന് ഒരു പരിധിയുണ്ടല്ലോ. കുഞ്ഞിനെ കൂടി ഉപദ്രവിക്കുന്ന ഒരു സിറ്റുവേഷൻ വന്നപ്പോഴാണ് അവിടുന്ന് ഇറങ്ങി ഓടിയത്. കല്യാണം കഴിഞ്ഞ പിറ്റേ ദിവസം തന്നെ ഈ കുട്ടിയുടെ കയ്യിൽ നിന്ന് മൊബൈൽ ഫോൺ വാങ്ങി വെക്കുകയും വീട്ടുകാരെ കോണ്ടാക്ട് ചെയ്യുന്ന അവസാനിപ്പിക്കുകയും ചെയ്തു എന്നാണ് പറഞ്ഞത്. വേറെ ആരുമായിട്ടൊരു ബന്ധം വേണ്ട എന്നുള്ള തരത്തിലേക്കാണ് ആ വീട്ടിൽ കൊണ്ടിട്ട് അടച്ചത്. ഇയാളുടെ കൂടെ കള്ളു കുടിക്കാൻ വരുന്ന കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് വെച്ച് വിളമ്പലായിരുന്നു അമൃതയുടെ പണി. അത് കറക്റ്റിന് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അവരുടെ മുന്നിലിട്ട് പോലും അടിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട് പലതവണ. ഗർ ഗർഭിണിയായിരിക്കുന്ന അവസ്ഥയിൽ പോലും അമൃതയെ ഒരുപാട് ദേഹോപദ്രവം ഏൽപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ സഹിച്ചിട്ടാണ് ആ കുട്ടി അവിടെ നിലനിന്ന് പോന്നിരുന്നത്. പക്ഷേ പിന്നീട് കുഞ്ഞിനെ ഉപദ്രവിക്കുന്ന ഒരു കണ്ടീഷനിലേക്ക് എത്തിയപ്പോഴാണ് ജീവനും കൊണ്ട് കുഞ്ഞിനെ മാത്രം വാരി പിടിച്ച് ഓടി അവിടുന്ന് രക്ഷപ്പെട്ടത്. അതിനുശേഷമാണ് അമൃതയ്ക്ക് നേരെ ഇങ്ങനെയുള്ള ആരോപണങ്ങളൊക്കെ ഇയാൾ നടത്താൻ തുടങ്ങി. കാരണം ഇയാളുടെ തെറ്റുകൾ മറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇയാൾ ഈ അമൃതയെക്കുറിച്ച് ഇങ്ങനെ ഓരോ അപവാദങ്ങൾ പറഞ്ഞു പരത്തിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ആ കുട്ടി പറയുന്നുണ്ട്, ഇവരെ രണ്ടുപേരെ, അതായത് ഗോപി സുന്ദറിനെയും ബാലയും കമ്പയർ ചെയ്യുമ്പോൾ ഗോപി സുന്ദർ എത്രയോ ഭേദം എന്നാണ് പറയുന്നത്. കാരണം ഒരു നമുക്കറിയാം, ഒരു സ്ത്രീയെ ദേഹോപദ്രവം ഏൽപ്പിക്കുകയൊക്കെ ചെയ്യുന്ന ആളുകളെ എത്രമാത്രം അവർ വെറുക്കും എന്നുള്ളതല്ലേ. പക്ഷേ മറ്റേ ആളതൊന്നും ചെയ്യാതെ ഇവരുടെ ഇഷ്ടത്തിന് കുറെ കാലം നിന്നു. പക്ഷെ അയാൾ ഒന്നിലൊതുങ്ങാത്തൊരു വ്യക്തിത്വമായിരുന്നു എന്നുള്ളത് ഈ കുട്ടിക്ക് തിരിച്ചറിയാൻ വൈകി. അവിടെയാണ് പ്രശ്നം. ഞാനിതിനു മുൻപ് വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞിട്ടുണ്ട്, ഇത്രയും പ്രായമായിട്ടുള്ളൊരു വ്യക്തിയാണ്, ഒരു അനുഭവമുള്ള ആളാണ്. അപ്പോൾ ഒരാളെ ചൂസ് ചെയ്യുമ്പോൾ അയാൾ എങ്ങനെയുള്ള ആളാണെന്നും കൂടി തിരിച്ചറിഞ്ഞിട്ട് വേണം ചൂസ് ചെയ്യാൻ. ഗോപി സുന്ദറിനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
അമൃതയും കൂടി കുറ്റപ്പെടുത്തേണ്ട ആവശ്യം അതിലുണ്ടെന്ന് ഞാനന്ന് പറഞ്ഞ ആളാണ്. അത് അതിലിന്നും ഉറച്ചു നിൽക്കുന്നു. കാരണം ഒരാളുടെ കൂടെ കഴിയാൻ പോകുമ്പോൾ അയാൾ എങ്ങനെയുള്ള വ്യക്തിയാണെന്ന് കൂടി അറിഞ്ഞിരിക്കണം. കാരണം ആദ്യം ഒരു അബദ്ധം പറ്റിയതാണ്, അപ്പൊ രണ്ടാമതും അത് പറ്റരുതെന്നുള്ളത് കൊണ്ട് കൂടുതൽ ആലോചിച്ചിട്ട് അങ്ങനെയുള്ളൊരു ബന്ധത്തിലേക്ക് ഇറങ്ങാൻ പാടില്ലെന്ന്. എന്തുകൊണ്ടോ ആ കുട്ടി അദ്ദേഹത്തിന്റെ സ്നേഹത്തിൽ വീണു പോയതായിരിക്കാം. കാരണം കളങ്കമില്ലാത്ത സ്നേഹമാണെന്ന് തെറ്റിദ്ധരിച്ചിരിക്കാം. മറ്റേത് ബാലയുടെ എന്ന് പറഞ്ഞാൽ ഉപദ്രവം മാത്രം കിട്ടിയ ഒരു റിലേഷൻഷിപ്പാണ്. അപ്പൊ അതില്ലാത്തൊരു റിലേഷൻ എന്ന് കണ്ടപ്പോൾ ഇത് തനിക്ക് ആശ്രയമാകുമെന്ന് ആ പെൺകുട്ടി തെറ്റിദ്ധരിച്ചിരിക്കാം. അവിടെയാണ് പാളിച്ച പറ്റിയത്. ഗോപിസുന്ദർ എന്ന് പറഞ്ഞാൽ ഒരാളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു വ്യക്തിയല്ല, അങ്ങനെ പല സ്ത്രീകളിലേക്കും പറന്ന് നടക്കുന്ന ഒരാളാണെന്നുള്ള തിരിച്ചറിവ് കുറച്ച് വൈകിയാണ് ആ കുട്ടിക്ക് ഉണ്ടായത്. എന്ത് തന്നെയായാലും പക്ഷെ ആ റിലേഷൻ കൊണ്ട് ആ കുട്ടിക്ക് മാനസികമായോ ശാരീരികമായോ സാമ്പത്തികമായോ ഒന്നും ഒരു തരത്തിലുള്ള നഷ്ടം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് അയാളെ ഇപ്പോഴും ഒരു സ്നേഹത്തോടെ ഓർക്കുന്നത്. അതും കൂടി മനസ്സിലാക്കണം, തന്നെ പറ്റിച്ചു പോയ ഒരാളാണെങ്കിൽ കൂടിയിട്ട് സ്നേഹത്തോടെ ഓർക്കുന്നത് തനിക്കൊരു നഷ്ടവും ആ റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടില്ല എന്നതുകൊണ്ട് തന്നെയാണ്. പക്ഷേ ബാലയുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ ഒരുപാട് വിഷമിക്കേണ്ടി വന്നു. അവരിപ്പോഴും അതിൻ്റെ പേരിൽ അവർ ദുഃഖിച്ചുകൊണ്ടിരിക്കുന്നു. അവരെ ലൈഫ് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ മേലോട്ട് ഉയർന്നു വരുന്നു എന്ന് കാണുമ്പോൾ ബാല അടുത്ത വിവാദം ഉണ്ടാക്കും, പ്രശ്നം ഉണ്ടാക്കും, നാട്ടുകാർ മുഴുവൻ ആ കുടുംബത്തെ തെറി വിളിക്കും. അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ് കഴിഞ്ഞ കുറേ കൊല്ലങ്ങളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജൂനിയർ ആർട്ടിസ്റ്റുകളെയൊക്കെ കൊണ്ടുവരാറുണ്ട്. എലിസബത്ത് ഉള്ള സമയത്ത് ഒരു ജൂനിയർ ആർട്ടിസ്റ്റിനെ അയാളുടെ കാര്യങ്ങൾക്കായിട്ട് അവിടെ കൊണ്ടുവന്ന് കൊണ്ടുവന്നപ്പോൾ എലിസബത്ത് എതിർത്തു എന്നാണ് പറയുന്നത്. എതിർത്തതിൻ്റെ പേരിലാണ് പ്രശ്നങ്ങൾ ഉണ്ടായതും പിന്നീട് എലിസബത്ത് അവിടുന്ന് ഇറങ്ങി പോകേണ്ട സിറ്റുവേഷൻ ഉണ്ടായതും ഒക്കെ അങ്ങനെയാണെന്ന് പറഞ്ഞത്. എലിസബത്ത് ഇതുവരെ ഒന്നും തുറന്നു പറഞ്ഞിട്ടില്ല. ഇതൊക്കെ ആരോപണങ്ങളാണ്, നമുക്കിതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്കറിയില്ല. അവർക്ക് മാത്രമേ അറിയുള്ളൂ എന്താണ് അവിടെ നടന്നത് എന്നുള്ളത്. എന്ത് തന്നെ ആയാലും ഇപ്പൊ ആ കുട്ടി പറയുന്ന ഒരു കാര്യം വെച്ച് നോക്കിയാൽ ഏറ്റവും വൃത്തികെട്ടവൻ വൃത്തികെട്ടവനായിട്ടുള്ളൊരു വ്യക്തിയാണ് ബാല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഈ ബാലയുടെ പേര് പറഞ്ഞിട്ട് ഇനിയെങ്കിലും ആ കുടുംബത്തെ ഉപദ്രവിക്കാതിരിക്കുക. ആ പെൺകുട്ടികൾ എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, ആ അമ്മ എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ. അവരെ കുറ്റം പറയുന്നതിന് മുൻപ് ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി എന്താണെന്ന് തികച്ചും മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അവരെ ക്രൂശിക്കുക. കാരണം സമൂഹ മാധ്യമത്തിലിട്ട് അപമാനിക്കുമ്പോൾ അവർ ഈ സോഷ്യൽ മീഡിയയിൽ കൊണ്ട് ജീവിക്കുന്ന ആൾക്കാരാണ്, അത് ഇല്ലാതാവുകയാണ് ചെയ്യുന്നത് അല്ലേ? അപ്പൊ അവരെ കുറെ പേരെങ്കിലും വെറുത്താലേ അവരുടെ ആ വരുമാന മാർഗം കൂടി ഇല്ലാതാവണം, അവരുടെ ജീവിതമാർഗം കൂടി മുട്ടിക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടി വക്കാലത്ത് പറയാതിരിക്കുക, അത് എന്തിന്റെ പേരിലായാലും.